എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഇരിഞ്ഞാലക്കുട നഗരസഭ വളരെ മനോഹരമായി കൊണ്ടാടുന്ന ഈ ഞാറ്റുവേല മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾക്കിന്ന് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും, പ്രത്യേകിച്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫിനിക്കും ഞങ്ങളോടുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മറ്റുള്ള എല്ലാവരും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആളുകൾ തന്നെയാണ്. സമയമായിട്ടില്ല, നമുക്ക് കുറച്ച് സമയം കൂടി കഴിഞ്ഞാലാണ് നമുക്ക് കൈ കൊടുക്കാനൊക്കെയുള്ള സമയമുള്ളൂ. എനിക്കറിയാം നിങ്ങൾക്ക് കൈ കൊടുക്കേണ്ട സമയം എപ്പോഴാണെന്ന്, അപ്പൊ ഞാൻ കൃത്യമായിട്ട് കൈ തരാം. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇരിഞ്ഞാലക്കുട എന്ന് പറയുന്നത് ജാതി മത വർണ്ണ വിവേചനമില്ലാതെ ഏവരും വളരെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു നല്ല ഒരു ഗ്രാമമാണ് ഇരിഞ്ഞാലക്കുട എന്ന് പറയുന്ന ഗ്രാമം. ഒരുപാട് കലാകാരന്മാർ, അമ്മന്നൂർ മാധവ ചാക്യാർ മുതൽ ഒത്തിരി കലാകാരന്മാരെ സൃഷ്ടിച്ചെടുത്ത ഇരിഞ്ഞാലക്കുടയുടെ മണ്ണിൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെ സന്തോഷം. ഞാൻ എന്ന് പറയുന്ന kalabhavan joshi എന്ന ഈ കലാകാരനെ ഇവിടെ എത്തിച്ച എൻ്റെ ഏറ്റവും ഗുരുസ്ഥാനനായ ഇന്നസെന്റ് ഏട്ടനെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. ഇന്നസെന്റ് ഇല്ലാതെ നമുക്ക് എന്താഘോഷം? കാരണം എനിക്ക് ഇതിനു മുമ്പുള്ള ഒരു ഞാറ്റുവേല മഹോത്സവം തോന്നുന്നു ഇന്നസെന്റും ഞാനും ഒരു വേദിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എന്നോട് പറഞ്ഞ കുറച്ച് വാക്കുകൾ, അന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വരികയാണ്. അപ്പൊ ഇന്നസെന്റ് ഏട്ടൻ്റെ, നമ്മളിൽ നിന്നും മരിച്ചു പോയിട്ടില്ലാത്ത ഇന്നസെന്റ് ഏട്ടൻ്റെ ഒരു ശബ്ദത്തോടു കൂടി തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ നല്ല കയ്യടി ഞങ്ങളുടെ എല്ലാ കലാകാരന്മാർക്കും നിങ്ങൾക്ക് നൽകുക. ഈ കയ്യടി പോരാ, ഇതൊന്നല്ലല്ലോ നമ്മുടെ ഇരിഞ്ഞാലക്കുടക്കാരുടെ കയ്യടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടക്കം പൊട്ടുന്ന പോലെ നല്ല കയ്യടി നമുക്ക് തരിക. Thank you, thank you, thank you very much. അപ്പൊ ഇന്നസെന്റ് ഏട്ടന്റെ ശബ്ദം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നസെന്റ് ഏട്ടൻ വരുന്നു. ഞാറ്റുവേല മഹോത്സവം ഇവിടെ വീണ്ടും ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഇന്നസെന്റ് ഏട്ടന്റെ ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ ആളുകളെയൊക്കെ കാണുമ്പോ എനിക്ക് കൊതി തോന്നുകയാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെയുള്ള ആളുകളൊക്കെ കാണുമ്പോ, നേരത്തെ വന്ന ചേട്ടൻ എനിക്ക് കൈ തന്നിട്ട് ഉമ്മയും വെച്ച് പോയി. കാരണം മറ്റൊന്നും കൊണ്ടല്ല, തൊട്ടപ്പുറത്തുള്ള മൂന്നക്ഷരത്തിന്റെ ആൾക്കാരിങ്ങനെ ഇടയ്ക്ക് ചാടി ഓടി വരുമ്പോ എനിക്കറിയാം അവരെന്താ ചെയ്യുന്നത്. നമുക്കറിയാം, നഗരസഭ പോലെയുള്ള ആളുകൾ ഇത് ചെയ്യുമ്പോ ഇതിന് പ്രതിപക്ഷമുണ്ടാകും, ഭരണപക്ഷമുണ്ടാകും. പക്ഷെ അതൊന്നുമില്ലാതെ നമ്മുടെ നാട്ടുകാർ ഇതൊന്നുമില്ലാതെ ഈ പ്രോഗ്രാം കാണാനിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോ ഈ ഞാറ്റുവേല മഹോത്സവത്തിന്റെ കമ്മിറ്റിക്ക് ഒരു കയ്യടി നന്നായി ഒന്ന് അറിഞ്ഞു കൊടുത്ത് നന്നായി. എന്തായാലും നമുക്കൊരു നല്ല ഒരു ഗാനത്തോടു കൂടി, ഓപ്പണിംഗ് ഡാൻസോട് കൂടി തന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാം നമുക്ക് ആരംഭിക്കാം. ഓക്കെ, നിങ്ങളുടെ നല്ല പ്രോത്സാഹനം ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Thank you, thank you, thank you. സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ് prashant kaniramattom. ഒരു നല്ല കൈയടി നമുക്ക് കൊടുക്കാം, നല്ല കൈയടി.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. സുന്ദരമായ സുരഭിലമായ മനോഹരമായ ഈ സായം സന്ധ്യയിൽ ആഘോഷത്തിന് നിറപ്പകിട്ട് ചാർത്തിക്കൊണ്ട് njattuvela മഹോത്സവം ഇരിങ്ങാലക്കുട നഗരസഭയുടെ അധ്യക്ഷതയിൽ വളരെ ഉത്സവലഹരിയിൽ നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട നഗരസഭയുടെ എല്ലാ നല്ലവരായ അധികൃതർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും കയ്യടിയും ഒക്കെ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പ്രോഗ്രാം, നമ്മുടെ ഈ പ്രോഗ്രാം, ഞങ്ങളുടെ നിങ്ങളുടെ എന്ന വ്യത്യാസമില്ലാതെ നമ്മുടെ ഈ പ്രോഗ്രാം ഇന്നിവിടെ വളരെ രസകരമായി വളരെ ഉത്സവലഹരിയിൽ നമ്മളിവിടെ കൊടിയേറി കഴിഞ്ഞു. അപ്പോ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വേദിയിലൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന കലാകാരന്റെ കലാ പ്രകടനത്തിന്റെ, കലാപ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ പ്രേക്ഷകരാണ്. നിങ്ങളുടെ ഇരു കൈകളും കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാവുന്ന ശ്രുതിമധുരമായ ശബ്ദം, ആ താളം, ആ കൈയടിയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഇന്ധനം, ഊർജം, ബലം, കരുത്ത് എന്നൊക്കെ പറയുന്നത്. അത് തന്നെ നല്ലൊരു കൈ കൊടുത്ത ചേട്ടനെ. റെഡി? ഓക്കെ. അപ്പോ ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല, കാരണം കഴിഞ്ഞിടയ്ക്ക് ഞാനും നമ്മുടെ കലാഭവൻ ജോഷി ചേട്ടനും ബൈജു ചേട്ടനും ഒക്കെ കൂടി UK-യിൽ ഒരു പര്യടനവുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. ഒരു മാസം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യവാർത്ത ഞാൻ അറിഞ്ഞത്. മറ്റൊന്നുമല്ല, ഇനി അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാകാൻ പോകുന്ന സോഷ്യൽ മീഡിയ വഴി നമ്മളെല്ലാവരും അറിഞ്ഞ് ഞെട്ടാൻ പോകുന്ന ഒരു വലിയ സംഭവമാണ്. മാഞ്ചസ്റ്ററിലുള്ള 10ഓളം ഡോക്ടർമാർ ചേർന്ന് കഴിഞ്ഞ 40 വർഷത്തെ ഗവേഷണത്തിന്റെ ഫലമായി ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നന്നായി കൈയടിക്കുന്നവരിൽ സൗന്ദര്യം വർദ്ധിച്ചു വരുമെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. തമാശയായിട്ട് പറഞ്ഞതല്ല, നമ്മൾ കൈയടിക്കുമ്പോൾ നമ്മുടെ കയ്യിലെ മൃദുലമായ മാംസപേശികളിലൂടെ രക്തം പ്രകമ്പനം കൊണ്ട് ശിരസിലേക്ക് പ്രവഹിച്ച് പ്രസരിപ്പും ഉന്മേഷം ഊർജ്ജമൊക്കെ മുഖത്തേക്ക് പ്രദാനം ചെയ്ത് ആക്രമണം കൂട്ടിക്കൊണ്ട് നമ്മുടെ സൗന്ദര്യം കൂട്ടുന്നുള്ളതാണ്. പക്ഷേ ഇരിങ്ങാലക്കുട വന്നപ്പോ മനസ്സിലായി നിങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഒടുക്കത്തെ ഗ്ലാമറാണ്, നല്ല സുന്ദരന്മാരും സുന്ദരികളൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. എങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യന് എത്ര കിട്ടിയാലും മതി മതി അല്ലെങ്കിൽ വേണ്ട വേണ്ട എന്ന് പറയാത്ത രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. അതിലൊന്ന് പണം, രണ്ട് സൗന്ദര്യം. അപ്പൊ സൗന്ദര്യം കൂടാൻ വേണ്ടി പടക്കം പെടുന്നവർ. Thank you, thank you very much. ഇനി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന അനുഗ്രഹീതനായ കലാകാരൻ കൊച്ചിൻ ഹരിശ്രീയുടെ മിമിക്രി രംഗത്ത് ഹരിശ്രീ കുറിച്ചുകൊണ്ട് മലയാള മിമിക്രിയിൽ നിരവധി അനവധി വേഷപ്പകർച്ചകളിലൂടെ കടന്നു വന്ന് പിന്നീട് ജീവൻ ടിവിയിലെ കോമിക് റെക്കോർഡ്സ് എന്ന പ്രോഗ്രാമിലൂടെ ടെലിവിഷനിലേക്ക് എന്റർ ചെയ്ത് ഏഷ്യനെറ്റിലെ comedy കസിൻസിലൂടെ നമുക്കേറെ പ്രിയങ്കരനായി മാറി സൂര്യ ടിവി സംപ്രേഷണം ചെയ്ത രസികരാജ നമ്പർ 1 എന്ന പ്രോഗ്രാമിൽ വൺ ഓഫ് the judges ആയി ഇരുന്നു കൊണ്ട് നമ്മുടെയൊക്കെ മനം കവർന്ന് മലയാള സിനിമാ രംഗത്ത് തന്റേതായ സാന്നിധ്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മലയാളത്തിന്റെ അഭ്രപാളിയിലേക്ക് നടന്നു കയറി ഇന്ന് ജോഷി എന്ന് പറയുന്ന വലിയ ആ പ്രതിഭാധനനായ സംവിധായകൻ സംവിധാനം ചെയ്യുന്ന ഒട്ടുമിക്ക ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഊട്ടിയുറപ്പിക്കാറുണ്ട്. പാപ്പനും ആന്റണിയും വരെ എത്തി നിൽക്കുമ്പോൾ 35ഓളം ചിത്രങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് മലയാള സിനിമയിൽ വെള്ളിത്തിരയിൽ വെന്നിക്കൊടി പാറിക്കുന്ന ആ കലാകാരനെ വേദിയിലേക്ക് നിറഞ്ഞ മനസ്സോടെ നല്ലൊരു കൈയടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. Mister Baiju Jose. Welcome Baiju Jose.
Music ഒന്നും ഇല്ലടേ.
അതാ കയ്യടി കിട്ടും എന്നുള്ളത് കൊണ്ടാണ് മ്യൂസിക് ഇടാൻ. ഇതിപ്പോ കയ്യടി ഉണ്ടായില്ല, മ്യൂസിക് ഉണ്ടായില്ല. ഇവിടെ നന്നായിട്ടൊന്ന് കയ്യടിച്ചേ.
Thank you, thank you, thank you very much. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ njattuvela മഹോത്സവത്തിന് എല്ലാ ആശംസകളും. എല്ലാ കൃഷിക്കാർക്കും, കൃഷിക്കാര് ഉണ്ടാക്കുന്ന കൃഷി കൊണ്ട് ഭക്ഷിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുകയാണ്. അപ്പോ ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് സമയമില്ല പ്രശാന്തേ. അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തല്ലേ?
അതെ അതെ അതെ.
അവിടെ നമ്മുടെ കേരളത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ പാടാ
അതാണ് കുഴപ്പം. കേരളത്തിന്റെ വിശേഷം പറയാൻ നിന്നാ വലിയ പാടാ.
പാടാ
അതല്ലേ പറഞ്ഞത്, കേരളത്തിന്റെ വിശേഷം പറയാൻ നിന്നാ മഹാപാടാ.
പാടാന്ന്.
എങ്ങനെ?
കേരളത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് രണ്ടുപേരി പാട്ടിലൂടെ ഞാൻ പാടാം. അപ്പൊ അറിയ പെട്ടെന്ന് കിട്ടുമല്ലോ.
ഓ, അങ്ങനെ കേരളത്തിന്റെ വിശേഷങ്ങൾ പാട്ടിലൂടെ പാടാം.
ഇന്നത്തെ കേരളത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് രണ്ടുപേരും പാട്ടിലൂടെ.
Okay, ready.
Okay.
ഓക്കെ, ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കൈയടിക്കുക.
ഓക്കെ, എന്തായാലും നമ്മളുടെ പാട്ടൊന്നുമല്ല, നമ്മൾ മിമിക്രിക്കാരായതുകൊണ്ട് എന്തെങ്കിലും മിമിക്രി പെർഫോമൻസ് ഒക്കെ ആദ്യമേ ഒന്ന് പുട്ടിന് പീരീടുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെയൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ.
അല്ല അല്ല, ഉണ്ടല്ലോ, ഞാനൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, വേറെ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആണല്ലേ? വേറെ ആളെ കൊണ്ടുവന്നിട്ടുണ്ടോ? അറിയപ്പെടുന്ന ആളായിരിക്കണം,
ആ അറിയപ്പെടുന്ന പ്രശസ്തനായിട്ടൊരാളാ.
പ്രശസ്തനായിട്ടുള്ള ആളാണ്.
അതെ അതെ, പ്രശസ്തനായ singer വിനീത് ശ്രീനിവാസൻ എവിടെ എത്തിയിട്ടുണ്ട്.
ആരാ? വിനീത് ശ്രീനിവാസൻ. വണ്ടിയിലുണ്ടോ?
വണ്ടിയിലല്ല, തൊണ്ടയിലുണ്ട്, എന്റെ തൊണ്ടയിൽ.
തൊണ്ടയിലുണ്ടോ? അങ്ങനെ
അതിന് നിന്റെ ഒരു സഹായം വേണ്ടി വരും.
ഞാൻ എന്ത് ചെയ്യാനാണ്?
സ്ഥലത്തായിട്ട് മാറിയിരിക്കടാ.
ഓക്കെ,
അത് വേറൊന്നുമല്ല, ഞാൻ വിനീത് ശ്രീനിവാസന്റെ ശബ്ദം എന്റെ തൊണ്ടയിൽ നിന്ന് വരും. പക്ഷെ നീ എന്റെ തൊണ്ടയിലൊന്ന് മുറുകെ പിടിക്കണം.
അത് ശരി. വിനീത് ശ്രീനിവാസന്റെ ശബ്ദം എടുക്കുമ്പോഴേ നാട്ടുകാർ പിടിച്ചോളൂ.
അല്ലാതെ അവര് പിടിച്ചോട്ടെ, ശബ്ദം വരണമെങ്കിൽ നീ പിടിക്കണം.
ഓ, ശബ്ദം വരണമെങ്കിൽ ഞാൻ പിടിക്കണം.
പിടിക്കണം, കൊല്ലാൻ വേണ്ടി പിടിക്കരുത്, ശബ്ദം വരാൻ വേണ്ടി പിടിച്ചാൽ.
ഓക്കെ, നൈസായിട്ട് പിടിക്കാം.
അപ്പൊ ഞാൻ പാടി തുടങ്ങുമ്പോ നീ ഒന്ന് നൈസായിട്ട് പിടിച്ചാൽ
അപ്പൊ ഞാൻ പിടിച്ചാലേ വിനീത് ശ്രീനിവാസന്റെ ശബ്ദം വരത്തുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ പിടിക്കുമ്പോ ശബ്ദം വരും.
വരുള്ളൂ, അല്ലെങ്കിൽ എന്റെ ശബ്ദം തന്നെ വരും. മ്യൂസിക് കിട്ടും.
റെഡി.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന അഫ്സൽ.
അഫ്സൽ. അഫ്സലിന്റെ എവിടെയാണ് പിടിക്കേണ്ടത്?
അഫ്സലിന്റെ എവിടെയും പിടിക്കണ്ട, വന്നോളൂ.
ആ,
അഫ്സലിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലും ചായയും കാപ്പിയൊക്കെ വിൽക്കുന്ന ആളുകളെ ശബ്ദമായിട്ട് നല്ല സാമ്യമുള്ള. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ, നമ്മുടെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കോഫി കോഫി കപ്പലണ്ടി കപ്പലണ്ടി coffee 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 coffee. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഈ എന്താ പറയാ, ഞാറ്റുവേലയ്ക്ക് എൻ്റെ എല്ലാ ആശംസ. അപ്പൊ മ്യൂസിക് ഇട്ടു.
മിമിക്രിയായി പാട്ടായി. ഒരു ഡാൻസും കൂടി കളിച്ചാൽ നമ്മൾ mega show മൊത്തം നമ്മൾ രണ്ടുപേരും മാത്രം മതി.
ഡാൻസാ. ഞാൻ ഈ കൊറോണ സമയത്ത് ഞങ്ങളെ മിമിക്രിക്കാർ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ കുറെ സംഭവങ്ങൾ ചെയ്തായിരുന്നല്ലോ.
എന്തെന്ന്
മിമിക്രി വരെ ഞാൻ പഠിപ്പിച്ചു.
മിമിക്രി പഠിപ്പിച്ചോ?
മിമിക്രി പഠിപ്പിച്ചല്ലോ.
ഓക്കെ,
വേറെ എന്റെ വീടിന്റെ പുറകിൽ ഒരു തോടുണ്ട്.
തോട്.
പരിപാടിയൊന്നുമില്ല, കൊറോണയാണ്, മാസ്ക് വെച്ചിരിക്കണം. ഞാനൊരു മാസ്കും വെച്ച് ഒരു ചൂണ്ടയും പിടിച്ച് അവിടെ നിന്നപ്പോ എന്നോട് പറഞ്ഞ ചില ആൾക്കാർ പറഞ്ഞു, കറക്റ്റ് സത്യം മാഷ്.
സത്യം മാഷ, അതെങ്ങനെയാണ് ചൂണ്ടിടാൻ പോകുന്നത്?
ആ എടാ, ചൂണ്ട നമ്മളിങ്ങനെ കുറെ നേരം ഇട്ടു.
സത്യം മാഷ
ഈ മൈക്കൊന്ന് പിടിച്ച് എന്റെ മുഖത്ത് ചൂണ്ട ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്ന സമയത്ത് കുറെ നേരം മീനൊന്നും കൊത്താതാകുമ്പോ നമ്മള്
പിടിച്ച് വിഷമിക്കും.
വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു മീനെ കൊത്തുമ്പോ നമ്മളിങ്ങനെ അപ്പൊ ആക്ഷൻ വരും.
ആക്ഷൻ വരും.
വലിയ മീൻ കൊത്തുമ്പോ അമ്മേ അമ്മേ ഉണ്ടാവും. അങ്ങനെ സത്യമാഷ് വരും.
ചൂണ്ടയിട്ട് സത്യം മാഷ.
വരും. പിന്നെ മാത്രമല്ല, ഞാൻ ഒരുപാട് dance കുട്ടികളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്.
ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്. ഡാൻസും കൂടി ചെയ്താൽ നമ്മൾ mega show നമ്മൾ രണ്ടുപേരും മാത്രം മതി.
അതെ അതെ.
അതെ,
ഈ മൂന്നാർ എങ്ങനെയുണ്ട്?
മൂന്നാർ നല്ല തണുപ്പാണ്. മൂന്നാർ മൂന്ന് പേര് മൂന്ന് ഫുൾ അടിപൊളിയായിരിക്കും.
കുടിച്ചു മറിയണ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
മൂന്നാറൊരു സിനിമയില്ലേ, മൂന്നാറ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ള RRR അത് തന്നെ.
എന്റെ പൊന്നെ RRR അത് തെലുങ്ക് പടം, നല്ല ഗംഭീര കളക്ഷൻ നേടിക്കൊണ്ട് പോയ പടമല്ലേ, 3D പടം. അടിപൊളി.
അതാ അതിലെ ഹിറ്റ് പാട്ടില്ലേ, കാട്ടുകൂത്ത് എന്നുള്ളൊരു
കാട്ടുപോത്ത, നാട്ടുകൂത്ത്.
ആ നാട്ടുകൂത്ത് എന്നുള്ള ആ പാട്ട്.
ആ പാട്ട്
ആ പാട്ടിന്റെ dance ഞാൻ എന്തോരം ആൾക്കാരെ പഠിപ്പിച്ചെന്നറിയോ?
എന്റെ ഭഗവാനെ, ആ പാട്ട് ഞാൻ യൂട്യൂബ് നോക്കി പഠിക്കാൻ ശ്രമിച്ചതാണ്. 6 ദിവസമാണ് കോട്ടയ്ക്കൽ എണ്ണ തുള്ളി കിടന്നത്. അത് പഠിക്കാൻ പറ്റില്ല.
ഇതേ അഭിപ്രായം ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ ഞാൻ സിമ്പിളായിട്ട് ആ പാട്ട് പഠിപ്പിച്ചെന്നുള്ളതാണ്.
അതെങ്ങനെ നാട്ടുകൂത്ത് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്റ്റെപ്പുള്ള സാധനമാണ്.
ഭയങ്കര സ്റ്റെപ്പാണ്, പക്ഷെ ഞാൻ സിമ്പിളായിട്ട് പഠിപ്പിച്ചു.
അതെങ്ങനെ?
നിന്നെ വേണമെങ്കിൽ പഠിപ്പിക്കാം, എല്ലാവരും ശ്രദ്ധിച്ചോണം. പ്രശാന്തിനെ നിസ്സാരമായിട്ട് പഠിപ്പിക്കാം.
ഓഹോ, വീട്ടിൽ പാറ്റ ഇഷ്ടം പോലെ പാറ്റയാണ്.
വീട്ടിൽ പാറ്റയുണ്ടോ? പാറ്റുണ്ടെങ്കിൽ സുഖമായിട്ട് പഠിക്കാം.
ആ, നമ്മൾ ഷിറ്റടിക്കും.
പാറ്റ പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഷിറ്റടിക്കാൻ നീ ഒരു സുരേഷ് ഗോപിയാണ്.
അതല്ല, നമ്മുടെ സ്പ്രേ ഇല്ല, ഷിറ്റ് അതടിക്കും.
പെട്ടെന്നൊരു പാറ്റ വരുമ്പോ എന്ത് ചെയ്യും?
പെട്ടെന്ന് പാറ്റ നമ്മൾ ചവിട്ടി ഞെരിച്ചങ്ങോട്ട് കൊല്ലും.
അത് തന്നെയാണ് ആ സ്റ്റെപ്പ്. എടാ, പെട്ടെന്നൊരു പാറ്റ വരുന്നു, അപ്പൊ നമ്മൾ ചവിട്ടുന്നു.
അതെങ്ങനെയാണ് സ്റ്റെപ്പ്? ആ, ചവിട്ടി.
ഈ പാട്ടൊക്കെ ഒരു സ്വഭാവം ചവിട്ടുമ്പോ അങ്ങോട്ട് മാറിപ്പോകും. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചവിട്ടും കേട്ടാ, അപ്പൊ അത് ഇങ്ങോട്ട് പോകും.
പാറ്റ
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ചവിട്ടും.
ചവിട്ടി
പാറ്റ പിന്നെയും പോകും. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ചവിട്ടും.
ചവിട്ടി
ഈ പാറ്റയുടെ വേറെ സ്വഭാവം നമ്മൾ ചവിട്ടുന്ന സമയത്ത് പെടച്ച് നമ്മുടെ മേത്ത് കയറും. അപ്പൊ നമ്മൾ പിടിച്ച് ഹയ്യോ ഇങ്ങനെ വരും.
മേത്ത്. ആ
ഈ പാറ്റ നമ്മൾ ചവിട്ടി കെട്ടിയാൽ നമ്മളിങ്ങനെ ഒരു തിരിയും.
ആ ആ, ഇതാണ് അത് കാണിച്ചത്.
ഇതാണ് dance. ആ അതെ അതെ. പാറ്റ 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 മേത്ത് കയറി.
പാറ്റ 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 കിട്ടി തിരുമി.
പാറ്റ പാറ്റ ചവിട്ടി തിരിയും.
ഇത്രേ ഉള്ളൂ.
ആ മ്യൂസിക് നോക്കി കറക്റ്റ്
ഓക്കെ, മ്യൂസിക് ഓക്കെ.
സിമ്പിളല്ലേ?
വീട്ടിൽ പാറ്റ ഉണ്ടെങ്കിൽ ആർക്കും നാട്ടുകൂത്ത് പഠിക്കാം, ഗംഭീരമായി. എനിക്ക് ഇൻട്രസ്റ്റ് ആയി. അടുത്ത dance കഥ അടിപൊളി dance ആണ്.
അടുത്തത് കഥക്ക്. അതെ, നിന്റെ കഥ കണ്ടില്ലേ, അതപ്പോ മാറിയിട്ട് വന്നിട്ട് പഠിപ്പിക്കാം.
ആഹാ, ഓക്കെ, വീണ്ടും thank you.
ഓക്കെ, അപ്പൊ പിന്നെ കാണാം. Okay, thank you.
പാട്ടേ കേട്ടിട്ടുണ്ട്, അത് ശരിയാവില്ല.
നഗരസഭ അധ്യക്ഷ
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ആ കസിനെന്ന് പറഞ്ഞ് വെറുതെ തട്ടിപ്പോയിട്ട് വന്നേക്കാം. ആ പാട്ടൊന്നും ഇവിടെ പാടാൻ പറ്റില്ല.
എന്താ പിന്നെ ഞാൻ ഏത് പാട്ട്?
ഇവിടെ ഞാൻ അടിപൊളി മലയാളം song കൂടെ പാടും.
ഓ പിന്നെ ഇയാള് മലയാളം സോങ്ങും കൂടെ പാടി ഇവിടെ.
മലയാള song എന്താണ് കുഴപ്പം?
മലയാള സോങ്ങിന് കുഴപ്പമൊന്നുമില്ല, മിക്ക പാട്ടുകളും കോപ്പി അടിയാണ്.
മലയാളം പാട്ടുകൾ കോപ്പി അടിക്കുക.
ആ ഒന്നല്ലെങ്കിൽ പഴയ സിനിമയിൽ നിന്ന് കോപ്പി അടിക്കും, അല്ലെങ്കിൽ പഴയ ഹിന്ദി സിനിമയിൽ നിന്ന് കോപ്പി അടിക്കും.
എവിടുന്ന് കോപ്പി അടിച്ചു? ഇത് അങ്ങനെ പറയരുത്. ഈ അടുത്ത കാലത്തൊക്കെ എത്രയോ നല്ല മലയാള സിനിമാ ഗാനങ്ങൾ ഇപ്പൊ തന്നെ കടുവയിലെ നമ്മുടെ പാലാപ്പള്ളി തിരുപ്പള്ളി നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടല്ലേ?
ആ അങ്ങനെ
അടിപൊളി പാട്ടല്ലേ? ആധാരമൊക്കെ ജനങ്ങൾ ഒരുപോലെ തുള്ളിയ പാട്ടാണ്. ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ?
അതൊക്കെ ഒരു പാട്ടാണോടാ?
പിന്നെ
അതൊക്കെ മുദ്രാവാക്യം വിളിയല്ലേ അത്?
അതിങ്ങനെ മുദ്രാവാക്യം വിളിയാവുന്നത് ഇതിപ്പോ കേൾപ്പിച്ചു തരാം.
ആ പാട്ടൊന്ന് പാടിയേ. ആ
ആ ഓർക്കസ്ട്ര പ്ലേ ചെയ്ത് ഇപ്പൊ കാണിച്ചു തരല്ല. അങ്ങനെ പാലാപ്പള്ളി അടക്കം മലയാള സിനിമാ ഗാനങ്ങളെ കുറ്റം പറയും.
ആ
അവൻ ഇട്ടോ ഇട്ടോ
നഗരസഭാധ്യക്ഷ, എനിക്കൊരു അവസരം.
അത് ഓണാക്കാൻ പറഞ്ഞേ.
ഇതൊന്ന് ഓണാക്കിയേ.
ലാപ്ടോപ്പിന്റെ ഔട്ടൊന്ന് കൊടുക്ക്. അന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. മലയാള സിനിമയിലെ പാട്ടുകളൊക്കെ മോട്ടിച്ചതാണ്, അത് കോപ്പി അടിച്ചതാണ്, പഴയ പാട്ടിൽ നിന്ന് ഹിന്ദി പാട്ടിൽ നിന്നൊക്കെ കട്ടെടുത്തതാണെന്നൊക്കെ പറഞ്ഞു.
ഇയാള് പാട്, ഇയാള് പാട്, അപ്പൊ നമുക്കറിയാലോ.
ഓക്കെ
ആ
കൊടുത്തേ. ഇല്ലേ?
കുഴപ്പമായാ?
മലയാള ഭാഷയുടെ ഒരു കാര്യം ഞാൻ കൊടുക്കുകയാണ്. ഇത് പറയുന്ന ആൾക്ക് നമ്മുടെ നഗരസഭ അധ്യക്ഷ സുജ സജീവ് നൽകുന്ന മനോഹരമായൊരു സമ്മാനമുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കും. ഒരു 500 രൂപയുടെ സമ്മാനമാണ്. നല്ലൊരു കയ്യടി കൊടുക്കണം. നല്ല അടിപൊളി കയ്യടി കൊടുക്കും, കയ്യടി കൊടുക്കണം. നമുക്ക് ഇവിടെ നിൽക്കുന്ന ചേട്ടൻ കുറെ നേരമായി എന്തോ ഒന്നിനു വേണ്ടി ശ്രമിക്കുന്നു, എന്തിനോ വേണ്ടി ദാഹിക്കുന്നു. അപ്പൊ ഞാൻ പുള്ളിക്ക് തന്നെ കൊടുക്കട്ടെ. ചേട്ടാ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഒരു 500 രൂപ ഞാൻ തരും. ചേച്ചി, നമ്മുടെ കൗൺസിലറാണ് അവിടെ ഇരിക്കുന്നത്. ചേട്ടാ നമസ്കാരം. മലയാള ഭാഷ നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരാളാണല്ലോ, ഒരു കൗൺസിലർ എന്ന നിലയിൽ അത്യാവശ്യം. ഞാൻ പറയാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള വാക്കാണ്. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടിയുരുണ്ട് കുണ്ടിൽ വീഴും. ഇതൊന്ന് പറഞ്ഞു തന്നാൽ ഈ പുള്ളിക്കൊരു സമാധാനം ഉണ്ടാവും, എല്ലാവർക്കും ഒരു സമാധാനം. വളരെ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന ആളുകൾ ആരെങ്കിലും. അപ്പോ ഇത് നന്നായി പറയുന്നവിടെ നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ മുൻനിരയിലിരിക്കുന്ന കൗൺസിലർമാരുണ്ട്, ഇപ്പുറത്ത് കുറെ ആളുകളുണ്ട്. പക്ഷേ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടൊരു സീത ലക്ഷ്മി എന്ന് പറഞ്ഞു. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടിയുരുണ്ട് കുണ്ടിൽ വീഴും. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടിയുരുണ്ട് കുണ്ടിൽ വീഴും.
അത് അവിടെ വെച്ചേക്കാം. ഇനി അറിയില്ല, നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ഒരു നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പൊ അതുകൊണ്ട് പറയേണ്ട സോണിയ ചേച്ചിയാണ്. അപ്പൊ അടിപൊളി ഒരു നല്ല ഗൈഡ് കൊടുക്കാം. കാരണം മലയാള ഭാഷയെ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരാളാണ്, നമുക്കൊരു അഭിമാനമാണ്, ഒരു സിനിമ നടിയാണ്, ഇവിടുത്തെ ചെയർപേഴ്സൺ ആയിരുന്നു മുൻ. അപ്പൊ അടിപൊളി ഇത് പറഞ്ഞോളൂ. കുഞ്ചിയമ്മ കിണ്ടി കിണ്ടി കൊണ്ട് കുണ്ടിൽ പ്രാവശ്യം ഇതുപോലെ പറയണേ.
കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. പോയില്ല, പോയില്ല. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുഞ്ചിയമ്മ കിണ്ടി കഴുകുമ്പോ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
നല്ല അഭിമാനം, നല്ല കൈ കൊടുക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നഗരസഭാ അധ്യക്ഷ 500 രൂപ നമുക്ക് വേണ്ടി കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു മഹനീയ ചടങ്ങിന് സാന്നിധ്യം വഹിക്കാനായിട്ട് ഞാൻ നമ്മുടെ നഗരസഭാ അധ്യക്ഷയെ ക്ഷണിക്കുകയാണ്. പൈസയില്ല, കമ്പനിക്ക് അടിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ കമ്പനിക്ക് അടിക്കുന്ന ഒരാളായിട്ട് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ പങ്കെടുത്ത വിജയിച്ച സോണിയ ഗിരിക്ക് 500 രൂപ സമ്മാനമായിട്ട് നൽകുകയാണ്. അടിപൊളി, thank you. അപ്പൊ മത്സരിക്കാൻ വരുന്ന ആൾക്കാർക്ക് സമ്മാനം ഉണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. എന്തായാലും ഇനി നമുക്ക് മണിച്ചേട്ടന്റെ, കുറെ നേരമായി മണിച്ചേട്ടന്റെ പാട്ട് കേൾക്കണം പാട്ട് കേൾക്കണം എന്ന് പറഞ്ഞ് വരുന്നു. പ്രശാന്ത്.
ഹലോ, ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഇരിഞ്ഞാലക്കുട ഞാൻ പറയുമ്പോൾ ഒരു ചെറിയ കൈയടി കിട്ടുന്ന വിചാരിച്ചു. വലിയ വലിയ കലാകാരന്മാരുടെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അത് പ്രത്യേകിച്ച് ജോഷി ചേട്ടനും ബൈജു ചേട്ടനും പ്രശാന്ത് ചേട്ടന്റെ കൂടെ ഞങ്ങൾ ഒരുപാട് ഷോകൾ ചെയ്യാറുണ്ട്. അതിൽ ഈ പറഞ്ഞ മാതിരി നല്ലൊരു കയ്യടിയാണ് എല്ലാവരും ചെല്ലുമ്പോൾ നമ്മുടെ ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഞാൻ മഴവിൽ മനോരമയിൽ 5 മിനിറ്റ് കൊണ്ട് 50 പേരുടെ ശബ്ദമാണ് ചെയ്തത്. അതൊരു 52 ലക്ഷത്തിന് മുകളിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ടാണ്. അപ്പോൾ ഇവിടെ സ്റ്റില്ലിട്ടുകൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ നടന്മാരും നന്നാവാണെങ്കിൽ നല്ല കയ്യടി തരാം. അപ്പൊ അടുത്ത് ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാണ് കേട്ടോ. ഓക്കെ, thank you. തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. അയ്യോ പാവം, മരിച്ചവരും മരിച്ചു, ജീവിച്ചിരിക്കുന്നവര് സൗകര്യം കെടുത്തു കൊടുത്തും വെച്ച് കൊള്ളും മീശം എന്നൊരു സ്റ്റൈലൊക്കെ ഉണ്ട്. പക്ഷേ അടുത്ത പ്രാവശ്യം നമ്മൾ തമ്മിൽ കാണുമ്പം നേരെ പോരടിപ്പണങ്ങി കാതിരപ്പണിയിലേക്ക് നമുക്കവിടെ പന്നിരിച്ചും കോഴികളും കൂടാം. ജാവ വളരെ സിമ്പിൾ ആണ്, പവർഫുൾ പവർഫുൾ ആണ്. നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മി ശത്രുവല്ല ഞാൻ തന്നെയാണ്. പേര് നടേശൻ. സത്യവും എനിക്ക് തൃപ്തിയായതാ. എന്റെ കൊച്ചു കുട്ടി, എനിക്ക് ഈ വീട്ടിൽ നിന്നെ പോലൊരു മകനുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ദൈവത്തിൽ തങ്കമേടത്തിൽ ഇത് കുറച്ച് പരാത കൊട്ടമ്പള്ളി
പറ്റ കലക്കും.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ, വിനാശകാലേ വിപരീതമതി.
എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ നാടിന് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യണമെന്നാണ് എന്റെ.
അതൊക്കെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഉണ്ട്.
ഈ കാരണവരും ഈ തല്ലിപ്പൊടി വേണ്ടി ജീവിക്കാൻ വെച്ചിട്ടില്ല. It's possible, impossible. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് ഗുരുദൈവം പറഞ്ഞിരിക്കുന്നത്. എന്റെ പൊന്നു മാമച്ച, ഇത് ഞാൻ ഗോവയ്ക്ക് പോകാൻ വെച്ചിരിക്കുന്ന പൈസ. ഇത് രണ്ടോടെ ചായ ഉണ്ടാകുന്ന വീട്ടിൽ കടിക്കുന്ന പട്ടിയുണ്ട് എന്ന് പകരം. എന്തൊക്കെ മറക്കണം. ഈ എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി.
എന്തോ ഇത്? ഏൽപ്പിച്ച കാര്യം എന്താ കാര്യം? പിച്ച കാര്യമല്ലേ, ഏൽപ്പിച്ച കാര്യം. ഏട്ടനിപ്പോഴും എക്സ്ക്യൂസ് മീ, ഓണം വന്നാലും ഉണ്ണി പറഞ്ഞാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്നാണല്ലോ പ്രണാമം.
നിന്റെ മകളാര് മാനത്തുനിന്ന് പൊട്ടു വീണത്? അതോ കയ്യും കണ്ണും കാലും നാലെണ്ണം വീതമുണ്ടോ?
ഞാൻ എന്റെ ക്വാളിഫിക്കേഷനുമായി ഞാനൊക്കെ പാമ്പയ്ക്ക് പോവുകയാണ്.
അവിടെ ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ മോളെ ഷോപ്പിൽ നിനക്ക് ഞാൻ ആനയെ വാങ്ങിച്ചു തരും, കുതിരയെ വാങ്ങിച്ചു തരും.
എന്റെ മനസ്സിലായില്ല? ക്രിസ്പി ക്രിസ്പില്ല ക്രിസ്പി ഇത്രയ്ക്ക് ചീപ്പാണ് this baby.
എങ്ങനാ എപ്പ എന്തരട്ടെ ഇത്? അപ്പ എന്നാ ചില ആളുകൾ പറയുന്ന നിങ്ങൾ
എന്തോ എന്റെ വിറ്റാമിനിക്കിന്റെ ദുർഗുണ്ട്.
വാങ്ങിച്ചു വെക്കാൻ ഞാൻ തീർക്കാൻ തീയും.
അളിയ, എന്തൊക്കെ പരിപാടി എല്ലാം തമോർപ്പടം.
எனக்கு பழம்பட கிட்ட இந்த வாழ் கொண்டு உன் கழுத்தை எடுத்து நான் ஏற்றது.
അല്ലേ മിസ്റ്റർ പെരേര, ഇതൊക്കെ മുന്നുണ്ടല്ലേ ആയതുകൊണ്ട് നിന്നെ വിടുവിക്കാനും.
നമ്മുടെ കുട്ടി ചിരിക്കണത് എപ്പടി ഞാൻ പിശാച് മുറി.
ഒരു കാര്യം പറയട്ടോ, ഇവന്മാരെ കൊണ്ടൊരു വീടിന് പടികയറാണ് മുട്ടുകാലി അത് പിടിക്കും. പോടൽ
മോഹനവല്ലി അമ്മേ, അർജുനൻ ഫ്ലെക്സിന്റെ താഴെ അമ്മയുടെ ഫോട്ടോയുടെ കൊടുക്കാമെന്നല്ലേ അമ്മേ?
കോപത്തേക്ക് മനസ്സ് வெளியே வந்த கெட்ட நடிக்காதே. எம்ஜிஓ பார்த்திருக்கு, சிவஜியை பார்த்திருக்கு, கமலை பார்த்திருக்கு, ஆனா ஒன்று வரல பக்கமே இல்லை.
എന്താ എന്റെ മകൾക്ക് വാശി പാടില്ലെന്താ? അവളൊരില്ലാത്തവന്റെ മകളാണെന്ന് കരുതി.
ഈ കുടുംബത്തിനൊരു പെൺകുട്ടിയുടെ ശാപമുണ്ട്.
അത് തീർക്കാതെ നിങ്ങള് കുട്ടികൾ കളിക്കാനുള്ള കളിപ്പട്ടമുള്ളത് സൂക്ഷിച്ചു കളിച്ചില്ലെങ്കിൽ ചോര വരും. അമ്മേ
അമ്മേ, പുത്തൂരും വീട്ടിൽ ജനിച്ചവരെല്ലാവരും നല്ല തങ്കത്തിന്റെ നിറ. അമ്മേ, എന്തമ്മേ അല്ലത് എന്ത് താമരശ്ശേരി ചായ ഉണ്ടോ ഇല്ലേ? അത് കലക്കി കിടുക്കി തിമിർത്തു.
മാധവൻ IPS മരത പൊളിറ്റീഷ്യനെ മുഖോട്ടിക്ഷ. ആ എന്താ അത്? ദൈവം ഒരുമാതിരി പോക്കിരിത്തരം പറയരുത്. ഒരുമാതിരി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പോലെ.
ഇവിടെ ഇവിടെ മനുഷ്യരിയ്ക്കുന്നു, എല്ലാ മൃഗങ്ങളല്ലേ, ഇരുകാലി മൃഗങ്ങള്.
എടാ, നീ ഒട്ട കൊടുത്തത് ഇവിടുത്തെ
കംപ്ലീറ്റ് പുറത്തു പോയി പോലെ തന്നെ.
കൃഷ്ണ, ഞാൻ അരക്കെന്റെ പുറകിലുണ്ട്. കൊച്ചി പഴയ കൊച്ചിയിലായിരിക്കും, ബിലാല് പഴയ ബിലാല. സാഗർ എന്ന മിത്രത്തെ നിനക്കറിയോ? ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല. ചിലപ്പോ പൊളിക്കും, ചിലപ്പോ പണിയും. വൈഖ വൈഖയായിരുന്നു എന്റെ ജീവിതത്തിലെല്ലാം ഒരച്ഛന്റെ രോധനം. ശരിയാ, പറമ്പിലെ അടക്കയുടെയും തേങ്ങയുടെയും കണക്ക് നോക്കാൻ ഏട്ടൻ വന്നിട്ടില്ല. പക്ഷെ വീട്ടിൽ 3 ആത്മാക്കളുണ്ട്.
ഞാൻ മനമില്ലെങ്കിൽ ചിലരെന്നെ ആനിമല്ലെങ്കിൽ എന്ന് വിളിക്കും. എന്റെ ഭാര്യ അവിടെ അമേരിക്കയില്ല.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ. അടിച്ചതല്ലടാ, ആണ്ടവനോട് സ്വീകരിച്ചോ? അടിച്ചതല്ല, ആരോ ചവിട്ടിയതാ അല്ലേടാ? എന്റെ ഈശോയെ, ഞാറ്റുവേലയായിട്ട് ഇവിടെ നിങ്ങളെല്ലാവരെയും കാണാൻ
എനിക്കിത് കാണണം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
നീ എന്നെ കാണാലോ അല്ലേ?
തമ്പുരാൻ എന്നെ വിളിച്ചതേനാവൂണ്ടേ.
തന്നെ ചെറ്റേന്ന് വിളിക്കേണ്ടി വന്നതിൽ മനസ്സാപമുണ്ട്. എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റൈറ്റ് ചെറ്റെ, താനാരാടോ? നാട്ടുരാജൻ. തന്റെ കളരിയും മർമ്മവിധിയും തരികട നമ്പറും ഒക്കെ ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളടുത്ത്. ഇതാള് വേറെയാണ്. കളി കുറെ കണ്ടവനാ ഞാൻ. കൊടിയേറ്റ് നടത്തിയെങ്കിൽ ഉത്സവം ജഗന്നാഥൻ നടത്തും. തന്റെ അറിയിലോ അപ്പൂപ്പന്റെ കുഴിമാടത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള തിരുവാഭരണത്തിന്റെ ആ മഴപ്പെട്ടി താൻ കൊണ്ടുവന്ന് തരും. പക്ഷേ മറക്കണ്ട, ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥൻ ഈ മണ്ണ് വിട്ടുപോകും. Thank you. അപ്പൊ ലാലേട്ടൻ.
ഒന്നും കണ്ടട്ടാ ഉള്ളിലെ സങ്കടങ്ങൾ. നിനക്കും വേണ്ടിയിട്ട് മാറ്റി വെച്ച നിടത്തെ നിന്റെ കാഴ്ചകൾ. ഇതിന് പകരമായിട്ട് 10,000 കണ്ട് മാറ്റി വെക്കാനുള്ള സ്ഥിതിയുണ്ടപ്പം. എന്നിട്ടത് അങ്ങനെ എന്നെ കൊണ്ടുനടക്കണത് മരണം വരെ എനിക്ക് എൻ്റെ അനിയനെ ഓർക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ എന്നെ കൊല്ലാനും വേണ്ടി കായ കൊടുത്ത് ഏൽപ്പിച്ചെൻ്റെ അടുത്ത് നീ പറഞ്ഞറിഞ്ഞല്ലേ എൻ്റെ അടുത്ത് പോകാതിരിപ്പാണ്. നന്നായിട്ടുണ്ട്.